ചെലവ് കുറഞ്ഞ ഡ്രയറുകളുടെ നിർമ്മാണം പ്രത്യേകമായിട്ട് ബിനോജ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ, ഇതിപ്പോ പുതുതായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡ്രയർ ഡ്രയറാണ്. ബൾബിലാണ് പ്രവർത്തിക്കുന്നത് അല്ലേ?
ബൾബിലാണ് പ്രവർത്തിക്കുന്നത്.
എത്ര ബൾബ് വേണ്ടി വരുന്നുണ്ട്?
ഇതിലൊരു എട്ട് ബൾബാണ്.
എട്ട് ബൾബ്.
ആ, നാൽപ്പത് വാട്ടിന്റെ.
ആ, ഇതിന്റെ കവറൊക്കെ എങ്ങനെയാ?
ഇങ്ങനെ ഇത് മറ്റേ ബോഡി മുക്കാലിഞ്ച് ജി ഐ പൈപ്പാണ്, സ്ക്വയർ ട്യൂബാണ്.
ആ ആ ആ
പിന്നെ ഇത് അലുമിനിയമാണ് ഇതിന്റെ ഷീറ്റ് കവർ ചെയ്തിരിക്കുന്നത്. ആ,
ഷീറ്റ് അലുമിനിയം ആണല്ലേ? അത് ശരി. ഇതിന്റെ മുകളിലുള്ള സംവിധാനം കൺട്രോൾ പാനലാണ്.
അതതിന്റെ കൺട്രോൾ പാനലുകളാണ്. ആ, നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ ഒരു എം സി ബി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്ന ഇതിലാണ്. പിന്നെ ഇതിന്റെ സപ്ലൈ ഒക്കെ ഈ റിലേ വഴിയാണ് പോയിരിക്കുന്നത്.
ഇതിനകത്ത് എന്തൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും?
ഇതിനകത്ത് നമുക്ക് വെയിലത്തുണങ്ങുന്ന എല്ലാം തന്നെ ഡ്രൈ ചെയ്തെടുക്കാം.
ആ, അത് ശരി.
ഏലക്ക പറ്റില്ല, ഏലക്കായ്ക്ക് കളർ കിട്ടില്ല.
ആ,
അതാണ് ഏലക്കയുടെ പ്രശ്നം വരുന്നത്.
അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് തട്ടുകളല്ലേ?
ബാക്കിയുള്ള സാധനങ്ങളെ ആ നാല് പോർഷൻ ഉണ്ട്. ആ നാല് സ്ഥലത്ത് ഉണങ്ങാവുന്നതാണ്.
നാല് പോർഷൻ. ആ, ഇത് വലിപ്പം. ഇത് എത്ര രൂപയ്ക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്?
ഇത് പതിനയ്യായിരം രൂപയ്ക്ക്.
പതിനയ്യായിരം രൂപയ്ക്ക്. അപ്പോൾ.